ശനിയാഴ്ചയാണ് നെടുങ്കണ്ടം സ്വദേശിയായ ഷീബ ദിലീപ് ജപ്തി നടപടികൾക്കിടയിൽ സ്വയം തീ കൊളുത്തിയത്. തുടർന്ന് ചികിത്സയിലിരിക്കെ മരണപ്പെടുകയായിരുന്നു. തുടർന്നാണ് മൃതദേഹം കൊണ്ടുവന്ന ആംബുലൻസുമായി S N D P union പ്രവർത്തകർ ബാങ്കിന് മുൻപിൽ പ്രതിഷേധിച്ചത്. ഹിയറിംഗിന് ഈ മാസം ഇരുപത്തിരണ്ട് വരെ സമയം നിലനിൽക്കെ പോലീസിന്റെ സഹായത്തോടെ തെറ്റായ ഇടപെടൽ നടത്തിയെന്നും ഷീബയെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലീസ് സഹായിച്ചില്ലെന്നും പ്രവർത്തകർ ആരോപിക്കുന്നു.
നിങ്ങൾ ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ട ആളുകളാണ്. നിങ്ങളുടെ കാലെ പിടിച്ച ആ സ്ത്രീ അവിടെ കിടന്ന് കത്തിക്കഴിയുമ്പോൾ ഈ നിതിന ദിലീപ് എന്ന് പറയുന്ന ആള്, എന്റെ അമ്മ കത്തിക്കരിയുകയാണ്, ഒരു ശകലം വെള്ളം കോരി കുഴിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ചെയ്യാൻ ഞങ്ങളുടെ നിയമം അനുവദിക്കുന്നില്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കത്തിക്കരി കിടക്കുക, അവരെ സംരക്ഷിക്കുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലെ ഭാര്യയും മക്കളും കുഞ്ഞുങ്ങളും.
ഷീബ ദിലീപിന്റെ കുടുംബം ഭൂമി വാങ്ങുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയാണ് വായ്പ നിലനിന്നിരുന്നതെന്നും അത് അറുപത്തിയാറ് ലക്ഷം രൂപയിൽ അധികമായത് എങ്ങനെയാണെന്നും ബാങ്ക് വ്യക്തമാക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ സമരത്തിനു ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. വരും ദിവസങ്ങളിലും വിവിധ രാഷ്ട്രീയ സാമുദായിക സംഘടനകളുടെ പ്രതിഷേധ സമരങ്ങൾ നടക്കും. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.